പരസ്യപ്രചാരണങ്ങളെക്കാൾ ഫലം ചെയ്യുക കുടുംബയോഗങ്ങളാണെന്നാണ് LDF നേതാക്കളുടെ പക്ഷം. ചുട്ടുപൊള്ളുന്ന വെയിലത്തും സ്ത്രീകളും കുട്ടികളും കുടുംബയോഗത്തിനെത്തുന്നുണ്ട്. പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെണ്ണി പ്രാദേശിക നേതാക്കളുടെ പ്രസംഗം.
കഴിഞ്ഞ പെരുന്നാൾ ഓണം നമ്മൾ മറക്കാൻ പാടില്ല കേട്ടോ. നന്ദി നമുക്കുണ്ടാവണം. എന്തുണ്ടായത്? പെരയ്ക്ക് ഇങ്ങനെ വരികയാണ് സർവീസ് ബാങ്കിന്റെ ജീവനക്കാർ. അമിതാത്ത, മൈമൂനത്ത, വിദ്യാക്ക, ഓരോരുത്തരുടെ പേര് നിങ്ങൾക്ക് എത്ര? 11,500, 13,000. രണ്ടാൾ പെൻഷൻ വാങ്ങുന്നുണ്ട്. മൈമൂനാത്തി ഉണ്ട്, അബോക്കരാക്കി ഉണ്ട്. രണ്ടാൾക്കും കൂടി 26,000. ഇങ്ങനെ കൊടന്ന് തരാണ്. ഞെട്ടിപ്പോയി എന്നത് കിട്ടിയപ്പോ. ഇത് ഞാൻ വെറുതെ പറയല്ല. ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഫൈസലിന് വോട്ട് ചെയ്യാൻ വേണ്ടി നുണ പറയുന്നല്ല. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എന്തേ നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് 5 കൊല്ലം ഇരുന്നപ്പോ തേരാപാര ആധാർ ബാങ്ക് അത് ഇത് എന്ന് പറഞ്ഞ 500 ഉറുപ്പ്യം തന്നിട്ട് 5 കൊല്ലം ഇരുന്ന് പോയില്ലേ? ഈ ഗവൺമെന്റ് വന്നു 1000 ഉറുപ്പ്യ നിങ്ങളെ കയ്യിൽ പെൻഷൻ വീട്ടിൽ കൊണ്ടുവന്നു.
യോഗം പകുതി സമയം പിന്നിടുമ്പോഴേക്ക് സംസ്ഥാന നേതാവെത്തും. പിന്നെ നേതാവിന്റെ പ്രഭാഷണം.
പശുക്കളെ കൊന്നാൽ കൊല്ലുന്നവരെ കൊല്ലും. അതിന് കോടതിയും നിയമപീഠമൊന്നും വേണ്ട. RSSന്റെ കയ്യിലുള്ള വാള മതി. അതാണ് നിയമത്തിന്റെ പോക്ക്. ഇതിനെ പ്രതിരോധിക്കണം. ആർക്ക് സാധിക്കും? മുസ്ലിം ലീഗിന് സാധിക്കുമോ? ഏത് മുസ്ലിം ലീഗിനാ സാധിക്കുക?
സ്ത്രീകളുടെ പരാതികൾ കേട്ടും പരിഹാരം നിർദ്ദേശിച്ചുമാണ് കുടുംബയോഗത്തിൽ നിന്ന് നേതാക്കളുടെ മടക്കം.
നമുക്കെല്ലാം ഒന്നിച്ചു നിന്ന് പോരാടിയാലേ പറ്റൂ. നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി.
ക്യാമറ പേഴ്സൺ ഡാറ്റസ് വേലായുധനൊപ്പം BK Suhail, MediaOne, Malappuram.